ഹായ്, ഞങ്ങളിന്ന് എറണാകുളം ഹൈക്കോർട്ട് ജംഗ്ഷനിലെ വഞ്ചി സ്ക്വയറിൽ ഹരിതോത്സവം കാണാൻ വന്നിരിക്കുവാണേ. ഇവിടെ കുറേ ഇനം തെങ്ങും തൈകൾ, ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, മെഡിസിനൽ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കൂടാതെ പിന്നെ കുറേ റോസ് ഉണ്ട്, ബൊഗൻവില്ല ഉണ്ട്, പിന്നെ വെജിറ്റബിൾ പ്ലാന്റ്സ് ഉണ്ട്, അത് കുഞ്ഞു തൈകളുണ്ട്, പിന്നെ കുറച്ച് വലുതായ പ്ലാന്റ്സ് ഉണ്ട്, കുറ്റിക്കുരുമുളകുണ്ട്. പിന്നെ റോസൊക്കെ ഇത്തിരി വില കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാ ചെടിയൊന്നും വില കൂടുതലല്ല, ചിലതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല പ്രൈസ്, നല്ല വില കുറച്ച് കിട്ടുന്നതുണ്ട്. ചിലതൊക്കെ ഒരുവിധം നല്ല വിലയുണ്ട്, നമുക്ക് പുറത്തുള്ളതിനേക്കാളും വില കൂടുതൽ ചോദിച്ച് ചില ചെടികളും മരങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഓരോരുത്തർക്ക് ചെന്ന് കണ്ട് നോക്കുമ്പോൾ അറിയാമല്ലോ ഏതാ നമുക്ക് ലാഭം എന്ന് തോന്നുന്നത് നമുക്ക് മേടിക്കാം. ഞാനിവിടുന്ന് മണിമുല്ല, അരൂത, അഗത്തി, മുരിങ്ങ, അങ്ങനെ കുറച്ച് ചെടികളൊക്കെ അവിടുന്ന് വാങ്ങിച്ചു. പിന്നെ ഇത് കൂടാതെ ഇവിടെ കുറേ വിത്തുകളുണ്ട്, പിന്നെ കീടനാശിനികൾ, വളം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം neem oil, DAP, Epsom salt, NPK ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാതെ കുറേ ചെടിച്ചട്ടികളുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഹാൻഡ് മെയ്ഡ് സോപ്പ്, സ്ക്വാഷ്, നല്ല ഒറിജിനൽ ഹണി, അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇപ്പം എൻ്റെ കയ്യിൽ പാലക്കിൻ്റെ വിത്തില്ലായിരുന്നു, അത് കിട്ടി. ഒരുവിധം എല്ലാ സാധനത്തിൻ്റെയും വിത്തുണ്ട് അവിടെ. ഒരുവിധം എല്ലാ സാധനത്തിൻ്റെ വിത്തുണ്ട് അവിടെ. ചെടിയും മരങ്ങളും ഒക്കെ ഇഷ്ടമുള്ളവരും പിന്നെ ഈ വെജിറ്റബിൾ ഫാമിങ് ചെയ്യുന്നവരും അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ പോയി കാണാൻ നല്ല. ഇത് കൂടാതെ കുറേ ടിഷ്യൂ കൾച്ചർ വാഴകളുണ്ട്, വേപ്പിൻ്റെ തൈ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് അവിടെ. പിന്നെ എല്ലാവർക്കും വന്ന് എത്താൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് നമുക്ക് ചെന്നെത്താനും എളുപ്പമാണ്.
മാർച്ച് 3-ാം തീയതി വരെയാണ് ഈ പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പോയി കാണണമെന്നുണ്ടെങ്കിൽ പോയി കാണും. നമുക്ക് ലാഭമെന്ന് തോന്നുന്ന ചെടികളൊക്കെ വാങ്ങും. അല്ലേ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത അങ്ങനെയുള്ളതൊക്കെ കളക്ട് ചെയ്യേണ്ടവർക്കൊക്കെ പോയി കണ്ടാൽ നല്ലതായിരിക്കും. ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയ പ്ലാന്റ്സ്. ഇതുപോലെ 1-2 പാക്കറ്റ് കൂടെ ഉണ്ട്. എന്റെ എല്ലാം വീഡിയോ എടുത്തിട്ടില്ല.
ഞാനിവിടുന്ന് ഇങ്ങനെ കുറച്ച് ചെടികളും വാങ്ങിച്ച് പിന്നെ കുറച്ച് വിത്ത് മേടിച്ച് പീച്ചിങ്ങ, പാലക്ക് അങ്ങനെ കുറച്ച് വിത്തുകൾ മേടിച്ചു. പിന്നെ ഹാൻഡ് മെയ്ഡ് സോപ്പ്, പിന്നെ കുറച്ച് വളങ്ങൾ, അതായത് DAP, Epsom, NPK ഒക്കെ പോലെയുള്ള കുറച്ച് സാധനങ്ങൾ, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. നിങ്ങളും എല്ലാവരും പോയി കണ്ടു നോക്കേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.